wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. കടങ്ങോട് പഞ്ചായത്തിലെ അങ്കണവാടികളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്ത എൽ ഡി എഫ് ഭരണസമിതിയുടെ അനാസ്ഥയ്ക്കെതിരെയും പിഞ്ചുകുഞ്ഞുങ്ങളുടെ ജീവന് സുരക്ഷ നൽകണമെന്നാവശ്യപ്പെട്ടും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി.
ഒന്നാം വാർഡിലെ നൂറ്റിരണ്ടാം നമ്പർ ചെറുമനങ്ങാട് അങ്കണവാടി ചോർന്നൊലിച്ച് ശോചനീയമായ അവസ്ഥയിലാണ്. പത്ത് മാസം മുൻപ് ആരംഭിച്ച അറ്റകുറ്റപ്പണി ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. സ്വകാര്യ വ്യക്തിയുടെ വാടക വീട്ടിലാണ് അങ്കണവാടി പ്രവർത്തിക്കുന്നത്. ഇതിന് പത്ത് മാസമായി വാടക നൽകാത്തതിനാൽ ഒഴിഞ്ഞുകൊടുക്കുവാൻ ഉടമ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഈ അങ്കണവാടിക്ക് ടീച്ചറില്ലെന്നും ഭൂരിഭാഗം അങ്കണവാടികളും ശോചനീയമായ അവസ്ഥയിലാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. D C C secretary V K Raghuswamy ധർണ ഉദ്ഘാടനം ചെയ്തു.
പതിനായിരം രൂപ അവരുടെ ഈ പൂർവ്വ ആ, മഴയ്ക്ക് മുമ്പ് ഉണ്ടായിരുന്ന ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് ഒരു പൊതി ഈ എന്താ ഈ പൊടി കൊടുക്കാറുണ്ട്, എന്ത് പൊടിയാ, ബ്ലീച്ചിങ് പൗഡർ കൊടുക്കാൻ പോലും ഈ പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ കുപ്പി പെറുക്കാൻ നടക്കുന്നുണ്ട് തൊഴിലുറപ്പുകാരോ എന്താ കുടുംബശ്രീക്കാരോ. ആ കുപ്പി കൊടുക്കാൻ കൊടുക്കുന്നതിന് ഒരു വീട്ടുകാർ അമ്പത് രൂപ കൊടുക്കണം. അമ്പത് രൂപ കൊടുത്തില്ലെങ്കിൽ ഒരു കൊല്ലം നികുതി അടയ്ക്കുമ്പോൾ പന്ത്രണ്ട് ഇൻറ്റു അമ്പത് അറുന്നൂറ് ഉറുപ്പ്യ നികുതിയിൽ കൂട്ടിപ്പിടിക്കും. ഇവരോട് വീട്ടിലിപ്പോൾ ഇവർ പറഞ്ഞു, തലേ ദിവസം വന്നിട്ട് ഹെൽത്തുകാർ പറഞ്ഞു അവിടെ വല്ല ചിരട്ടയിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് കളയണം. അത് ആ അവർ പറഞ്ഞപ്പോൾ നമ്മൾ വീട്ടുകാരൊക്കെ നോക്കി ഇവർ ഈ കുപ്പി പെറുക്കാൻ വന്നപ്പോൾ അവരോട് പറഞ്ഞു ആ വല്ല ചിരട്ടയിൽ വല്ല വെള്ളം കെട്ടി കിടക്കണം. അപ്പോൾ അത് ഞങ്ങളുടെ പണിയല്ല, ഹെൽത്തുകാരുടെ പണിയാണെന്നാണ് പറഞ്ഞത്. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പി എടുത്തുകൊണ്ട് പോകും, അമ്പത് രൂപ കൊടുക്കണം. അത്രയ്ക്ക് ഉള്ള പ്രവർത്തനമല്ലാതെ കാശുണ്ടാക്കണ പണിയല്ലാതെ ഈ പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട സകല റോഡുകളും താറുമാറായി കിടക്കുക. തിപ്പൽശ്ശേരി റോഡായാലും ശരി, അതുമാതിരി തന്നെ ഇവരുടെ കാലത്ത് പണിത പായറ്റമൂറിൽ നിന്ന് പണിത റോഡായാലും ശരി, അഴിമതി നടത്തി ടാറില്ല, കരിയിലൊഴിച്ചിട്ടാണ് ടാർ ചെയ്തിട്ടുള്ളത് കറുത്ത നിറം ഉണ്ടാക്കാൻ.
കോൺഗ്രസ് കടവല്ലൂർ മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം അധ്യക്ഷത വഹിച്ചു. മുൻ ബ്ലോക്ക് പ്രസിഡന്റ് കെ ജയശങ്കർ, മഹിളാ കോൺഗ്രസ് സ്റ്റേറ്റ് സെക്രട്ടറി സ്വപ്ന രാമചന്ദ്രൻ, പ്രവാസി കോൺഗ്രസ് സ്റ്റേറ്റ് ജനറൽ സെക്രട്ടറി യാവൂട്ടി ചിറമനങ്ങാട്, വ്യാപാരി വ്യവസായി കോൺഗ്രസ് ജില്ലാ secretary M H Naushad, P V Krishnankutty, സലാം വലിയകത്ത്, അക്ഷയ് എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ സൈബുന്നീസ ഷറഫു, രജിത ഷാജി അമ്മാട്ട്, ജോളി തോമസ് എന്നിവർ നേതൃത്വം നൽകി. Congress, youth Congress, K S U, I N T U C നേതാക്കൾ പങ്കെടുത്തു. News bureau, Erumapetty.